അപ്പം നമ്മൾ ഞങ്ങളുടെ കോവയ്ക്ക കൃഷിയും ഞങ്ങളുടെ കോവയ്ക്ക വിളവെടുപ്പും ഒക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു ക്യാരറ്റ് പറിക്കുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ.
അതിന് വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ രാവിലെ സാമ്പാറിനിടാൻ നോക്കിയപ്പോൾ കോവയ്ക്ക ഒന്നുമില്ല. അന്നേ പിന്നെ രണ്ടെണ്ണം പറിച്ചിട്ടാവട്ടെ എന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ചെറിയൊരു പാത്രമൊക്കെ എടുത്ത് എന്നാ എന്നാ രണ്ട് ടൈപ്പ് കോവയ്ക്കയുണ്ട്, ഉണ്ടയുണ്ട്, നീള നീളനുമുണ്ട്. ഒന്നും ചെയ്യുന്നതല്ല കേട്ടോ, എല്ലാ വർഷവും തന്നെ പടന്ന് കയറി നിറച്ചുണ്ടാവും.
ഓ ഉം.
പക്ഷെ ഇതിങ്ങനെ കിടക്കുന്നത് കൊണ്ട് കണ്ടുപിടിക്കാൻ പാടാ. നിറച്ച ഇലയാണേ. അപ്പോൾ ഓരോന്ന് കണ്ടുപിടിക്കാനായിട്ട് പാടാണ്. മൊത്തം കയറി കിടക്കുക. നമ്മുടെ ചുറ്റിനും ഇങ്ങനെ പടന്ന് കയറി ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ പറിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ ഇത് പറിച്ചിട്ട് വേറെ പണി തുടങ്ങാമെന്നോർത്ത് ഇങ്ങോട്ട് പോകുന്നത്. കണ്ടുപിടിക്കുന്നതാണ് ഇച്ചിരി ടാസ്ക്. എന്ന് വെച്ചാൽ ഈ വെയിലേൽ ഇങ്ങനെ കയറി കിടക്കുന്നതുകൊണ്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഇടക്കൊക്കെ ഇങ്ങനെ പൊക്കി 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 ഇല പൊക്കി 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 നോക്കണം, എന്നാലേ നമുക്ക് ഗോവയ്ക്ക കിട്ടുള്ളൂ. കണ്ടോ, ഇങ്ങനെ കാട് പോലെ പടന്ന് കയറി കിടക്കുക.
ഇനിയുള്ള ഗോവക്ക ഉണ്ടാവുള്ളൂ അറിയാവോ? ഇപ്പോഴല്ലേ.
ഇനി വരുവോ? കപ്പക്കായ ഉണ്ടായി കിടക്കുന്നുണ്ടോ? ആവശ്യമില്ലാത്ത സാധനമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി കിടപ്പുണ്ട്.
രാവിലെ നല്ല സൗണ്ടല്ലേ, കേൾക്കാനിമ്പമുള്ള സൗണ്ട്, കിളികളുടെ കളകള ശബ്ദങ്ങളും. ഈ രാവിലെ മുറ്റത്തിറങ്ങുമ്പോൾ അതുപോലെ രസം വേറൊന്നുമില്ല. കിളികളൊക്കെ രാവിലെ വന്ന് സൗണ്ട് ഉണ്ടാക്കുന്നതും നല്ല രസമാണ് കേട്ടോ. കണ്ടോ ഗോവയ്ക്ക കയറി കിടക്കുന്നത് എവിടെയാന്ന് നോക്കിയേ.
ഗോവയ്ക്ക മുഴുവൻ മരത്തെ കയറി കിടക്കുക കേട്ടോ.
അച്ഛേ, ഒരു പാത്രം ഗോവയ്ക്ക നിറച്ചു വേണോ?
നിറച്ച് ഗോവയ്ക്ക ഉണ്ടാ കിടക്കുന്നത് മുഴുവൻ ഗോവയ്ക്കയാണ്.
ഇങ്ങോട്ട് വാ, പറിക്കണം.
നിറച്ചുണ്ട്, മുട്ടിന് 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 ഗോവയ്ക്ക ഉണ്ടായി കിടക്കുക.
കണ്ടോ, അത് നിറഞ്ഞ് ഗോവക്ക ഉണ്ടായി കിടക്കുവാണേ.
അന്ന് എത്തുന്ന സ്ഥലത്തേക്ക് ഇത്ര ഉണ്ടാകത്തുമില്ല, മുഴുവൻ ഇല പിടിച്ച് പൊതിഞ്ഞിരിക്കുക.
പക്ഷെ പറിക്കാനായിട്ട് ഇച്ചിരി അല്ലെങ്കിൽ ഒരു കമ്പൗണ്ടോ താത്തിയിടണം.
ഇത് നോക്കിയേ, നിറച്ച് ഗോവയ്ക്ക അവത്തലുണ്ടായി കിടക്കുക. പക്ഷെ അതെന്തേലും എടുത്ത് വലിച്ച് ചാടിച്ചാലേ ഇനി നമുക്ക് രക്ഷയുള്ളൂ.
നിങ്ങൾക്ക് കാണാവോന്ന് അറിയത്തില്ല.
ആ അതാ അതെങ്ങനെ പറിക്കാൻ?
നോക്കിക്കേ, കണ്ടോ? നിങ്ങൾക്ക് കാണാവോന്നറിയത്തില്ല.
കണ്ടോ, അതേ നിറച്ച് മുട്ട് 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 ഒരു പാത്രം നിറച്ച് കിട്ടുന്ന രീതി ഗോവയ്ക്ക ഉണ്ടായി കിടപ്പുണ്ട്. പക്ഷെ അതെങ്ങനെ പറിക്കും? ഒരു തോട്ടിയില്ല, രക്ഷയില്ല. മരത്തിലേക്ക് കയറി കിടക്കുക. കണ്ടോ, പറിക്കുമ്പോൾ കാണിച്ചു തരാവേ.
മേടി പാത്രം പിടി.
ഉണ്ടോ, ഇത്രയുള്ള ഗോവയ്ക്കയാണ് മണ്ടയിലുണ്ടായി നിറഞ്ഞു കിടക്കുന്നത്. വലിച്ചു ചാടിക്കുക.
എന്നാ എന്നാ
കണ്ടോ,
ആ പാത്രം ഇങ്ങെടുത്തിട്ട് വെക്കാൻ വെക്കാൻ പോയ ബാക്കിയാ.
ഏ
പറിച്ചു പറിച്ചു. അതുകൊണ്ട് അങ്ങോട്ട് നോക്ക് ഉണ്ണി, ഇതേ അങ്ങോട്ട് മണ്ടയിലേക്ക് നോക്കാം നീ.
എന്നാ വെക്കാൻ പോയച്ചേ? ആ, ഇത് ആ മുരിക്കും കമ്പും അത് കറക്റ്റ് മുരിക്കും കമ്പ് കയറി പോയി.
ആ നിറഞ്ഞു കിടക്കുവാ ഗോവയ്ക്ക. ആ മുരിക്കും കമ്പേല, അതാ അതിനിഷ്ടപ്പെട്ട കമ്പ്. ഇനിയുണ്ട്, പറിക്കട്ടെ, കാണിച്ചു തരാം, എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ഒന്നും ചെയ്യുന്നതല്ല ഞങ്ങള്, ഇത് കൊണ്ട് നട്ട് വെച്ചു. ഓരോ വർഷം ഇതിൻ്റെ കറക്റ്റ് സമയമാകുമ്പോൾ ഇത് കയറും, ഉണ്ടാവും. ഞങ്ങൾ പറിച്ചെടുക്കും. ഇപ്പൊ ദേ മുരിക്കലേക്ക് കയറിയത് മാത്രം തകർത്തിട്ട് പറിച്ചെടുക്കുക. അങ്ങോട്ട് കയറി കിടന്നിട്ടും കാര്യമില്ല, അതുകൊണ്ടാണ് അത് വലിച്ചു ചാടിക്കുന്നത്. നമുക്ക് പറിക്കാൻ പറ്റത്തില്ലല്ലോ. കണ്ടോ, മുട്ടിന് മുട്ടിന് മുട്ടിനുണ്ടായി കിടക്കുക.
ആ, കം, കം.
ഈ ചാടിച്ചെടുക്കും കാണാം.
കണ്ടോ, വലിച്ച് അടിച്ച് ഗോവയ്ക്ക പറിക്കുന്നു. എല്ലാരും കിളിപ്പിച്ച് കയറ്റാനായിട്ട് നോക്കുന്നു, ഞങ്ങൾ വലിച്ച് ചാടിച്ച് ഗോവയ്ക്ക പറിക്കുന്നു. അയ്യോ, മണ്ടേ കുറച്ച് വീണു പോയിട്ടുണ്ട് കേട്ടോ അല്ലേ? അത് കണ്ടോ ഗോവയ്ക്കായിട്ട് കിടക്കുന്നേ. ഇത്ര സാധനമാണ് നമ്മുടെ മേളിലേക്ക് കയറി മുരിക്കെ കയറി കിടന്നത്. അപ്പൊ നമുക്കിതൊന്ന് ഇവിടെ പടർത്തി കൊടുക്കാം, വെയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇതിട്ട്
പറിക്കുമ്പോൾ
എന്താ വലിച്ചെറിയുക,
തോരനൊക്കെ
അവിടെ കിടക്കാം.
അത് ചുമ്മാ ഉണ്ടായി തരുന്നത് കൊണ്ട് അതിന് വലിച്ചെറിഞ്ഞിടുക, തോരണം തൂക്കിയിടുക.
തോരനൊക്കെ
അതൊക്കെ അപ്പുറത്ത് പോയി. അത് മൂത്തതാണത് ചേന.
ചേന മൂത്ത് അത് പറിക്കണേ ഇനി. നോക്കിയേ, ഇങ്ങനെ കണ്ടാ എവിടേലും ഗോവക്ക ഉണ്ടെന്ന് ആരെങ്കിലും പറയുവോ? കണ്ടോ, മൊത്തം ഇങ്ങനെ പടന്ന് കയറി കിടക്കുന്ന കൂട്ട് മാത്രമേ തോന്നത്തുള്ളൂ, ഗോവക്കായേ ഉണ്ടെന്ന് പറയത്തില്ല. ഇതുപോലെയാണ് മൊത്തം വേലിയിലും കയറി ഇതുപോലെ പടന്ന് കയറി കിടക്കുക. നമ്മുടെ രാവിലത്തെ ഇന്നത്തെ വിളവെടുപ്പാണ്. വിഷമില്ലാത്ത സാധനമല്ലേ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തിയതല്ല, ആദ്യം കൊണ്ട് വെച്ചതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എല്ലാ വർഷവും തനിയെ കിളുത്ത് കിളുത്ത് മഴ കഴിയുമ്പോൾ കയറി ഉണ്ടാവും.
പിച്ചാത്തതാ.
അതിൻ്റെ കൊടുത്തി ഇത് കണ്ടോ, സാമ്പാറിന് വേണ്ടിയിട്ട് ഇത് കണ്ടോ, അതിൻ്റെ കോലം നോക്കി, പാമ്പിൻ്റെ തല വളഞ്ഞിരിക്കുന്ന തൊട്ട് വളഞ്ഞിരിക്കുക. നമുക്ക് രണ്ട് ടൈപ്പ് ഗോവയ്ക്ക ഉണ്ട് കേട്ടോ. ഇത് നീളം ഗോവയ്ക്ക, ഇത് ഉണ്ട ഗോവയ്ക്ക. അപ്പോൾ രണ്ട് ടൈപ്പ് രണ്ടെണ്ണമായിട്ട് രണ്ട് കമ്പ് കൊണ്ട് ഞാൻ വർഷങ്ങൾക്ക് മുന്നേ വെച്ചതാണ്. അത് രണ്ടും പോകാതെ ഒരേ സമയത്തും ഇതിൻ്റെ സമയമാകുമ്പോൾ വളർന്നു കയറും, ഉണ്ടാവും. പിന്നെ നല്ല മഴക്കാലമാകുമ്പോൾ അങ്ങ് പോവും. മഴക്കാലം കഴിയുമ്പോൾ വീണ്ടും കയറി വരും, ഉണ്ടാവും. നമ്മൾ പറിച്ചെടുക്കും, കറി വെക്കും. ഇങ്ങനെയാണ് ഓരോ സമയത്തും കാണുക. ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംരക്ഷണം ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. പാവ, നിങ്ങൾ തന്നെ കയറുന്നു, തന്നെ ഫലം ഉണ്ടായി തരുന്നു, തന്നെ പോകുന്നു, തന്നെ കിളുത്ത് വരുന്നു. ഇങ്ങനെ തന്നെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഓരോ കമ്പൊക്കെ കൊണ്ട് വെച്ചാൽ തന്നെ കിളുത്ത് വരും, നമുക്ക് ഫലമൊക്കെ ഉണ്ടായി കിട്ടും കേട്ടോ.
അപ്പം നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ അടുത്ത ചെറിയൊരു വിളവൂടെ കണ്ടിട്ട് വരാം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.
അപ്പോൾ അതോടെ കണ്ടിട്ട് വേണം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ ഇതും കൂടെ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ.
നമ്മളൊരു ക്യാരറ്റ് പറിക്കാനായിട്ട് വന്ന അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ കിടക്കുക, ഇങ്ങനെ മൊത്തം കാട് പിടിച്ച് കിടക്കുക. എന്നാൽ പിന്നെ ഇത് പറിച്ച് കളയാന്ന് ഓർത്തു.
അപ്പോൾ ഇതുകൊണ്ടോ നമ്മുടെ ഒരുത്തൻ വരുന്നത് കണ്ടോ, അകത്തേക്ക് കയറി പോകുന്നേ, കയറിപ്പോയി. പാമ്പല്ല കേട്ടോ, അരണയാണ്. അത് കയറിപ്പോയി കണ്ടോ, മൊത്തം കാട് പിടിച്ച് കിടക്കുക. അപ്പം നമുക്ക് ഇതൊന്ന് പറിച്ച് കളഞ്ഞ് ക്ലീൻ ചെയ്യാന്നോർത്താണ് ഇറങ്ങുന്നത്. നമുക്ക് നോക്കാം എവിടെയെങ്കിലും ഒരവനെങ്കിലും കിടപ്പുണ്ടോന്ന്. കാര്യം ഒത്തിരി അങ്ങ് പടന്ന് കയറിയിട്ടുണ്ട്. ഒരു മൂന്നാലെണ്ണേ ഉണ്ടായി കിട്ടിയിട്ടുള്ളൂ. പടവളക്കായ കേട്ടോ, വേറൊന്നുമല്ല, പടവളക്കായാണ്. ഇത് കുത്തിപ്പോവാന്നാ തോന്നുന്നത്. മറ്റേ വെള്ളീച്ച, വെള്ളീച്ചയുണ്ട് നിറച്ച്. ഇതുണ്ട് ഈ ഇലയുടെ പുറമൊക്കെ കണ്ട വെള്ളീച്ചയുണ്ട്. ഒരു രക്ഷയില്ല, എന്തൊക്കെ തളിച്ചിട്ടും വെള്ളീച്ച പോകുന്നില്ല. നമുക്ക് നോക്കാം ഏതെങ്കിലും ഉണ്ടാവുന്നുണ്ടെന്ന് തോന്നണല്ലേ, എന്ന് നമുക്ക് പറിക്കാതിരിക്കാം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറിക്കാൻ മടിയാണേ. ഇത് കണ്ടോ, ചെറുതാണ്, ഉണ്ടാകുന്നുണ്ട്. ഇത് ഞാൻ ഒരെണ്ണം ഉണ്ടായപ്പോൾ കല്ല് കെട്ടി തൂക്കിയത്, പക്ഷെ അത് ഉണ്ടായില്ല, ചീത്തയായി പോവാ. ഞാൻ നോക്കുന്ന പോലെ തന്നെ നിങ്ങളും ഒന്ന് നോക്കട്ടെ എന്നോർത്താ ഞാനിത് വീഡിയോ ഓണാക്കിയത്. ചിലതൊക്കെ അങ്ങ് പടന്ന് കയറിയിട്ടുണ്ട്, ഇഷ്ടംപോലെ കയറിയിട്ടുണ്ട്. പക്ഷേ ഒന്നും കാണുന്നില്ല. പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. പറിക്കണോ പറിക്കണ്ടേന്ന് ഇപ്പം ആലോചിക്കുമായിരുന്നു. അയ്യോ, ഒരെണ്ണം ഉണ്ട് കേട്ടോ, നമ്മൾ കണ്ടില്ല, കാണാതെ കിടക്കുമായിരുന്നു. ഇതുണ്ടോ ഒളിച്ചു കിടക്കുന്ന ഒരെണ്ണം. ഒരുത്തൻ ഇവിടെ ഒളിച്ചു കിടപ്പുണ്ട്. എന്നാ പറിക്കണ്ടല്ലേ, ഉണ്ടാകട്ടെ, ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടാകട്ടെ. വിഷം അടിക്കാത്തത് വല്ലപ്പോഴും കഴിക്കാമല്ലോ, അപ്പോൾ ഉണ്ടാകട്ടെ. അപ്പം ഞാൻ പറിക്കാൻ വന്നത് ക്യാരറ്റാണ്. ഒരു ചെറിയ ക്യാരറ്റ് കഴിക്കണമെന്നൊരു തോന്നല. അപ്പോൾ ഓർത്തു നമ്മൾ കുഴിച്ച് വെച്ചേക്കുന്നതാകുമ്പോൾ വിഷവുമില്ല ഒന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് അപ്പോൾ പറിച്ച് അപ്പം തന്നെ കഴുകി, മണ്ണിൽ നിന്ന് പറിച്ചായതുകൊണ്ട് കഴുകാതിരിക്കാൻ പറ്റത്തില്ല, കഴുകി അപ്പം തന്നെ കഴിക്കാമല്ലോ എന്നോർത്ത് ഞാൻ ആ ക്യാരറ്റ് പറിച്ചപ്പോഴത്തേക്ക് അത് വരുന്നില്ല. അപ്പോൾ ഒരു ചെറിയ തൂമ്പായ എടുത്തുകൊണ്ട് നമുക്ക് വരാം. ഇതാണ് നമ്മുടെ ക്യാരറ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു പറിക്കുന്നതായിട്ട്. അത് ഞാൻ ഇവിടുന്നാണ് പറിച്ചേട്ടോ, ഇവിടുന്നാണ് പറിച്ചത്. അവിടുന്ന് ഞാൻ പറിച്ചെടുത്തു. ഇപ്പം ഞാനിത് കണ്ടോ, ഇത് കണ്ടോ, പറി പിടിച്ച് വലിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ഇലയെല്ലാം മൊത്തം പോകുന്നു. പക്ഷേ ക്യാരറ്റ് കിട്ടിയില്ല. അന്നേ ഓർത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്നോർത്ത്. കണ്ടോ, അതെ ഇത് കണ്ടോ, പിടിച്ച് വലിച്ചിട്ടൊന്നും വരുന്നില്ല. കണ്ടോ, ഇതാണ് ക്യാരറ്റ്. പക്ഷെ അനങ്ങുന്നില്ല.
ഒരു രക്ഷയില്ല. നമുക്കൊന്ന് മാന്തി, തീരെ കുഞ്ഞതായിരിക്കും, എന്നാലും അവൻ്റെ ബലവേ. പിടിച്ചു വലിക്കുമ്പോൾ സാധാരണ പോരുന്നതാണ്. മണ്ണൊക്കെ ഉണങ്ങി കിടക്കുമല്ലേ മഴ മാറിയിട്ട്. ഒരു രക്ഷയില്ല കേട്ടോ, കാര്യമായിട്ട് വെട്ടാതെ പറ്റത്തില്ല. ഏയ് ഇത്ര നീട്ടം ഉണ്ടായിരുന്നു കേട്ടോ, ചുമ്മാ അല്ല പോരാതിരുന്നത്. കണ്ടോ, ഒത്തിരി വലുതൊന്നുമല്ല, വണ്ണമൊക്കെ കുറവാണ്. ചിലപ്പോൾ വണ്ണം വെച്ച് വരുന്നതേ ഉള്ളായിരിക്കും. ഞാൻ തുറന്നും തിന്നേക്കാന്നോർത്ത് ഇറങ്ങിയതാ, വെയിലൊക്കെയല്ലേ, കുറച്ച് തിന്നാന്നോർത്ത് ഇറങ്ങിയതാണ്. കണ്ടോ, അപ്പോൾ നമ്മുടെ സ്വന്തം കാര്യത്തിൽ പൈസ മുടക്കാതെ പനിയാട്ടോ, അതുകൊണ്ട് വലിയൊരു വിഷമം, പറച്ചിലൂടെയൊക്കെ പറയുമ്പോഴൊക്കെ ഒരു വിഷമമുണ്ട്. പനിയായതിനാലാണ് സംസാരം ഇങ്ങനെയാകുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് വെച്ച് തിന്നാൻ തോന്നുമ്പോൾ ഇങ്ങനെ ഒരു ക്യാരറ്റൊക്കെ പറിച്ച് തിന്നാൻ പറ്റിയാൽ അതൊരു പ്രത്യേകതയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഒരു ക്യാരറ്റൊക്കെ വിത്ത് കിട്ടും ഇതിൻ്റെ, പത്തോ ഇരുപതോ രൂപയുള്ള വിത്തിന്. ആ വിത്ത് മേടിച്ച് പാകിയാൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഒരു മൂന്നാലഞ്ച് ദിവസമാകുമ്പോൾ അത് കിളുക്കും. കിളുത്ത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ട കേസൊന്നുമില്ല, അതുണ്ടായിക്കോളും. അപ്പം നമുക്കിതുപോലെ തോന്നുമ്പോഴൊക്കെ പറിച്ച് തിന്നാം. കണ്ടോ?